എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളി അടമാങ്ങയില്ലേ, അത് എങ്ങനെ അച്ചാറിടാം എന്നാണ് ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. അപ്പം നമ്മൾ പിച്ചിയ മാങ്ങയെല്ലാം നല്ല രീതിയിൽ പൊട്ടിയതാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഉണക്കി അച്ചാറിട്ടാലോ. മാങ്ങയെല്ലാം പൂളി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വിളഞ്ഞ മാങ്ങയാണ്. ഇനി നമുക്ക് അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. തീരെ ചെറുതായിട്ടല്ല, എന്നാൽ തീരെ വലുതായിട്ടുമല്ല. മാങ്ങയെല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വെയിലുള്ളത് കാരണം ഇന്ന് തന്നെ വെയിലത്തിടാം. അപ്പം എന്തേ ഉപ്പ് ആവശ്യത്തിലധികം ഇടുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പുരട്ടിയിട്ട് നമുക്ക് വെയിലത്ത് കൊണ്ടിടാം. അപ്പോഴേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കല്ലേ. നല്ല വെയിലുണ്ടെങ്കിൽ ഒരു 3 ദിവസത്തെ വെയിൽ മതി. ഇതിവിടെ 2 ദിവസം നല്ല വെയിലും മൂന്നാമത്തെ ദിവസം ചെറിയ മഴയായതുകൊണ്ട് 4 ദിവസത്തെ ഉണക്ക് വേണ്ടി വന്നു. രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേക്കും മാങ്ങയൊക്കെ ഒന്ന് തോന്നി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇന്നും നാളെയും കൂടെ നമുക്ക് വെയിലത്തിട്ടെടുക്കാം. മൂന്നാമത്തെ ദിവസം ആയപ്പോഴത്തേക്കും അടമാങ്ങയൊക്കെ ഈ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും നല്ലെണ്ണയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പുരട്ടിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കാവേ. നാലാമത്തെ ദിവസം ആയപ്പോഴത്തേക്കും നമ്മുടെ മാങ്ങ അച്ചാറിൻ്റെ പരുവത്തിൽ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിട്ടാലോ. നമ്മൾ ഗ്യാസിൽ ഉരുളി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നല്ലെണ്ണ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് കടുകിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും ഗ്യാസ് ഓഫാക്കാൻ മറക്കല്ലേ. ചൂടാറിയ എണ്ണയിലേക്ക് നമുക്കിനി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓഫാക്കണമെന്ന് പറയുന്നത് കരിഞ്ഞു പോകും പൊടി, അതുകൊണ്ടാണ്. ഇതിലേക്കിനിയും കുറച്ചധികം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. എന്നിട്ട് ഇനി അതിലേക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ചൊന്ന് അരപ്പിലേക്ക് നമുക്കിനി വറുത്ത് പൊടിച്ച് വെച്ച ഉലുവപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിനി ഉണക്കി വെച്ചേക്കുന്ന അടമാങ്ങ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കണം. ഇതിന് മുമ്പ് നമ്മൾ വഴറ്റിയെടുത്തൊരു നാരങ്ങാച്ചാർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് കയറി കണ്ടേക്കണേ. 2 വർഷം വരെ ഒരു കേടും വരാതിരിക്കും. അതുപോലെ തന്നെയാണ് ഈ അച്ചാറും. മതി. മാങ്ങയിലൊക്കെ നന്നായിട്ട് അരപ്പ് പിടിച്ചിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പാത്രം വെച്ചിട്ട് വിനാഗിരി ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണേ.
ഇങ്ങനെ.
നന്നായിട്ട് തിളപ്പിച്ചെടുത്ത വിനാഗിരി ചൂടാറാതെ തന്നെ നമുക്ക് ഈ മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ അടമാങ്ങ അച്ചാർ റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അടമാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി അച്ചാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അച്ചാറിട്ട് രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ കേട്ടോ നിങ്ങളീ കാണുന്നത്. ഇപ്പം തന്നെ അതൊന്ന് അഴുകി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. മാങ്ങയുടെ സീസണാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thank you for watching.